നമസ്കാരം. യുക്രൈൻ russia വിഷയത്തിൽ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന നയമാറ്റം നിരവധി ആശങ്കകളാണ് സൃഷ്ടിക്കുന്നത്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമോ എന്ന തരത്തിലൊക്കെയും വിലയിരുത്തപ്പെടലുകൾ ഉയരുന്നുണ്ട്. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകാനുള്ള അമേരിക്കൻ തീരുമാനത്തെ ലോകം അതീവ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ബൈഡൻ ട്രംപിന് പണി കൊടുത്തതാണ് ഈ വികാരമാണ് ശക്തമായിരിക്കുന്നത്. ഇതിനിടെ ട്രംപിന്റെ മകനും ബൈഡനെതിരെ രംഗത്ത് വന്നു. US president Joe Biden മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ട്രംപ് ജൂനിയർ ആരോപിച്ചു. ബൈഡൻ ഭരണകൂടം യുക്രൈൻ അടുത്തിടെ നൽകിയ സഹായം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ജൂനിയറിന്റെ ആരോപണം. റഷ്യയെ ലക്ഷ്യമിട്ട് അമേരിക്ക നൽകുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈൻ സൈന്യത്തിന് അനുമതി നൽകാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് ട്രംപ് ജൂനിയറിന്റെ പ്രതികരണം. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്ന ജനുവരി 20-നാണ് ബൈഡന്റെ കാലാവധി അവസാനിക്കുന്നത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈന് മേൽ ഏർപ്പെടുത്തിയ വിലക്കാണ് US നീക്കിയത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ US നയത്തിലുണ്ടാകുന്ന സുപ്രധാന മാറ്റമാണ് ദീർഘദൂര മിസൈലുകൾക്കുള്ള വിലക്ക് നീക്കിക്കൊണ്ട് ബൈഡൻ എടുത്ത തീരുമാനം. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന നിയുക്ത പ്രസിഡന്റ് donald trump പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് ബൈഡന്റെ പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. വിലക്ക് നീക്കിയതിന് പിന്നാലെ ആദ്യഘട്ടമായി പശ്ചിമ റഷ്യയിൽ കസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ ഉത്തര കൊറിയൻ സംയുക്ത സേനയ്ക്കെതിരെയും യുക്രൈന്റെ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പുതിയ തീരുമാനം സംബന്ധിച്ച് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായിട്ടില്ല. എന്നാൽ വാർത്തകൾ സ്ഥിരീകരിക്കുന്നതാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം. മാധ്യമങ്ങളിലെ ചർച്ച ഉചിതമായ നടപടി സ്വീകരിക്കാൻ അനുമതി ലഭിച്ചെന്നാണ്. വാക്കുകൾ കൊണ്ടല്ല പോരാട്ടം നടക്കേണ്ടത്. അതിനാൽ അത്തരം കാര്യങ്ങളൊന്നും പ്രഖ്യാപിക്കുന്നില്ല. മറുപടി മിസൈലുകൾ പറയുമെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. വരും ദിവസങ്ങളിൽ ആദ്യത്തെ ദീർഘദൂരാക്രമണം നടത്താൻ യുക്രൈൻ പദ്ധതിയിടുന്നതായി പുറത്തുവരുന്ന വിവരങ്ങൾ. 190 മൈൽ, ഏകദേശം 306 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ചായിരിക്കും റഷ്യയ്ക്ക് മേൽ യുക്രൈൻ സ്ട്രൈക്ക് നടത്തുക. അതിനിടെ ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ബ്രിട്ടൻ. യുക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് ആയുധങ്ങളും നൽകിയതിനാണ് ഇറാനെതിരെ UKയുടെ നടപടി. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ സെപ്റ്റംബറിൽ ഇറാനെതിരെ ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ തുടർച്ചയാണ് പുതിയ ഉപരോധം. US നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ ദീർഘദൂരാക്രമണങ്ങൾ നടത്തുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് US president Joe Biden നീക്കിയതിനു പിന്നാലെയാണ് റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ബ്രിട്ടന്റെ നടപടി.
അതേസമയം ദീർഘദൂര മിസൈലുകൾ നൽകിക്കൊണ്ടുള്ള അമേരിക്കയുടെ നടപടിക്കെതിരെ പുടിൻ എങ്ങനെ പ്രതികരിക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കടുത്ത തീരുമാനങ്ങളിലേക്ക് പുടിൻ പോയാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് വഴി തുറക്കുമെന്ന വിലയിരുത്തലുകൾ വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.